നമസ്കാരം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങൾ മേലുള്ള ചർച്ച പോലെയാണ്. നിങ്ങൾക്ക് സംശയമുള്ളതൊക്കെ താഴെ ചോദിക്കാം. കമൻ്റൊക്കെ ഞാൻ വായിച്ചു നോക്കാറുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ആളുകളെ വിശ്വാസികളല്ലാത്തവരും സഹോദര സമുദായ അംഗങ്ങളും ഒക്കെ ഏറ്റവും കൂടുതൽ കളിയാക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? നിങ്ങളുടെ മനസ്സിലൊന്ന് ചിന്തിച്ച്, അത് ചൊവ്വാദോഷമാണ്. പ്രത്യേകിച്ച് കല്യാണവുമായി ബന്ധപ്പെട്ട് കല്യാണം മുടക്കിയാണ് ചൊവ്വ എന്നൊക്കെയുള്ള നിലയിൽ പലപ്പോഴും പറയുന്നത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോളോട് ട്രോൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ് ചൊവ്വാദോഷത്തെ പറ്റി. ആ ചൊവ്വാദോഷം പലരെയും ഭയപ്പെടുത്തുന്നുണ്ട്. ഇന്നും ഗ്രഹനിലകളൊക്കെ തയ്യാറാക്കുമ്പോൾ ഈ പേരൻസിനോട്, രക്ഷിതാക്കളോട് മക്കൾക്ക് ചൊവ്വാദോഷം ഉണ്ടെന്ന് പറഞ്ഞാൽ അയ്യോ പെട്ടുപോയി എന്നുള്ള രീതിയിൽ കരയുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചൊവ്വ എന്തോ ഒരു ഭീകരരൂപിയായിട്ടാണ് പല ആളുകളും കാണുന്നത്. മനുഷ്യൻ ചൊവ്വയിലേക്ക് പോകാൻ പോകുമ്പോൾ ഇപ്പോഴും ചൊവ്വാദോഷം ഇവിടെ പെണ്ണുങ്ങളുടെ കല്യാണം മുടക്കുന്നു, ചൊവ്വയ്ക്കറിയാമോ ഇവിടെ തൻ്റെ പേരിൽ ഇങ്ങനെ ഒരു കല്യാണം മുടക്കൽ നടക്കുന്നുണ്ട് എന്നൊക്കെയുള്ള ട്രോളുകളൊക്കെ നമ്മൾ ഒരുപാട് കാണാറുണ്ട്. ശരിക്കും എന്താണ് ചൊവ്വാദോഷം? നമ്മൾ ഒരാളുടെ ഗ്രഹനില തയ്യാറാക്കുന്നത് ജാതകം എഴുതാൻ വേണ്ടി തയ്യാറാക്കും. പ്രത്യേകിച്ച് വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരു 12 കോളങ്ങളുള്ള ഒരു ഗ്രഹനില. അതിൽ ലാ എന്നോ ലഗ്നമെന്നോ എഴുതിയ കോളം മുതൽ, ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഗ്രഹനിലയുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ നോക്കാം, ആ കോളം മുതൽ ഒന്നെന്ന് ആ കോളം എണ്ണണം. ഒന്നുകിൽ ലാ എന്ന് എഴുതിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ലഗ്നം എന്ന് എഴുതിയിട്ടുണ്ടാവും. അത് ഒന്ന് എന്നെണ്ണിയാൽ ക്ലോക്ക് വൈസ് എണ്ണുമ്പോൾ ഏഴാമത്തെ കോളത്തിലോ എട്ടാമത്തെ കോളത്തിലോ കു എന്ന് എഴുതുന്നത്, അതാണ് കുജൻ, ചൊവ്വ. അത് സ്ത്രീ ജാതകത്തിൽ ചൊവ്വാദോഷം എന്ന് പറയും. ഏഴാം ഭാവത്തിലാണ്, അതായത് ലാ എന്ന് എഴുതിയതോ ലഗ്നം എന്ന് എഴുതിയതോ മുതൽ ആ കോളം മുതൽ ഇങ്ങനെ ക്ലോക്ക് വൈസ് എണ്ണുമ്പോൾ ഏഴാമത്തെ രാശിയിൽ കു വരുന്നെങ്കിൽ അത് പുരുഷ ജാതകമാണെങ്കിലും ചൊവ്വാദോഷമാണെന്ന് പറയും. മറ്റു പല രാശികളിലും പറയുമെങ്കിലും ഏറ്റവും കാഠിന്യത്തോടു കൂടി ചിന്തിക്കുന്നത് ഈ രാശികളിലാണ്. ശരിക്കും ചൊവ്വാദോഷം എന്ന് പറയുന്നത് മറ്റൊരാളെ കൊല്ലുന്നതോ മറ്റൊരാൾ മരിക്കുന്നതോ കൊലപാതകം നടത്തുന്നതോ ഒന്നുമല്ല. അതായത് സ്ത്രീ ജാതകത്തിന്റെ ഏഴാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ, ഞാൻ ഈ പറഞ്ഞ ഭാവങ്ങളിൽ ചൊവ്വ വന്നാൽ ഈ വിവാഹത്തിന്റെ പൊരുത്തം നോക്കുമ്പോൾ ഏഴാം ഭാവത്തിൽ തന്നെ ചൊവ്വയോ പാപഗ്രഹങ്ങളോ ഉള്ള ജാതകം യോജിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒരു കാര്യവും ഇതിലില്ല. ആരും മരിക്കുന്നല്ല. ഇത് നമ്മൾ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതായത് ഈ ചൊവ്വ ഏഴിലോ എട്ടിലോ നിൽക്കുന്ന അല്ലെങ്കിൽ ഏഴിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർ കുറച്ച് അഗ്രസീവായിട്ട് പെരുമാറുന്നവരാണെന്നും കുറച്ച് ഈഗോയിസ്റ്റുകളാണെന്നും കുറച്ച് ഇമോഷണൽ ആണെന്നും അങ്ങനെ അവരുടെ ഒരു ക്യാരക്ടർ വൈസ് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ക്യാരക്ടറിന് യോജിക്കുന്ന ഒരാളുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഈ പ്രത്യേക ഭാവത്ത് ചൊവ്വയോ പാപഗ്രഹങ്ങളോ നിൽക്കുന്നതാണ്. അതുകൊണ്ട് അവർ തമ്മിൽ യോജിക്കണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ചൊവ്വ വന്നാൽ ഉടനെ അങ്ങ് ഭീകരാണ്, ചൊവ്വ വന്നിപ്പം നശിപ്പിക്കും എന്നൊക്കെ പറയുന്നത് തെറ്റാണ്, അബദ്ധമാണ്. ചിലർ പറയും ചൊവ്വ തന്നെ വേണം, അങ്ങനെയില്ല. ഭൗമതുല്യോ യഥാ ഭൗമേ പാപോ വാ താദൃശോ ഭവേത് ഉദ്വാഹ ശുഭത പ്രോക്ത ചിരായു പുത്ര പൗത്രവ എന്നൊരു പദ്യമുണ്ട്. ചൊവ്വയ്ക്ക് തുല്യം ചൊവ്വ തന്നെ വേണമെന്നില്ല, പാപഗ്രഹങ്ങളാണെങ്കിലും മതി. അങ്ങനെയാണെങ്കിലും ദീർഘായുസോടുകൂടി പുത്രപൗത്രാദികളോടുകൂടി ജീവിക്കുന്നു. അപ്പം നമുക്ക് തെരഞ്ഞെടുക്കാൻ കഴിയുന്ന വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ് ഇത്. മാത്രമല്ല, വേറൊരു രസം അറിയോ നിങ്ങൾക്ക്? നമ്മളിതിനെപ്പറ്റി ഗഹനമായി ഒന്ന് പഠിച്ചാൽ കുറേ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഈ ചൊവ്വയ്ക്ക് വലിയ പല രാശികളിലും ദോഷമില്ലെന്ന് നമുക്ക് തന്നെ ജ്യോതിഷത്തിലൂടെ പഠിക്കാൻ കഴിയും. ചതുസപ്തമഷ്ടമകേ ഭൗമി മേഷകർക്കാളിനക്രകേ യഥാരാശോ ശുഭം പ്രോക്തം കുജദോഷോ ന വിദ്യതേ എന്നൊക്കെ പദ്യമുണ്ട്. മേടം, കർക്കിടകം, വൃശ്ചികം, മകര രാശികളിൽ ചൊവ്വയ്ക്ക് ദോഷമില്ല. ഇങ്ങനെ കുറേ രാശികളിലില്ല, പല ദൃഷ്ടികൾ വന്നാൽ ദോഷമില്ല. അങ്ങനെ പല കാര്യങ്ങൾ ഇതിലുള്ളപ്പോഴാണ് ഇപ്പോഴും നമ്മൾ കല്യാണം നോക്കുമ്പോൾ ചൊവ്വ എന്ന് പറഞ്ഞ് പേടിക്കുന്നത്. ശരിക്കും അങ്ങനെ പേടിക്കേണ്ടുന്നൊരു കാര്യമില്ല. ചൊവ്വ അപകട നമ്മുടെ കല്യാണം മുടക്കാൻ വരുന്നൊരു ആളെയല്ല. ശരിക്കും ജ്യോതിഷത്തിൽ നമ്മൾ പൊരുത്ത ചിന്ത എന്ന് പറയുന്നത് ഒരു ക്യാരക്ടർ സ്റ്റഡിയാണ്. അതായത് ജ്യോതിഷത്തിൽ പറയുന്നത് ഇന്ന ഇന്ന ക്യാരക്ടറുകളുള്ള ആളുകൾക്ക് ഇന്ന ഇന്ന ക്യാരക്ടറുകളുള്ള ആളുകൾ ചേരണം എന്നാണ്. ഇപ്പോൾ ഒരു പദ്യമാണ്, ഞാനത് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ ഒരു ഉദാഹരണം പറയാം. നിസ്സന്താനേ സസൂനും നിരവധികരണം നിർദ്ദയേ നിസ്വദാഠ്യേ നിസ്തൂലം വിത്തനാദം സ്വരുജമരുജു ജഷ്മാജുഷാം വാ ജാതകേഷു വിദ്യാവൃദ്ധം ച വിദ്യാരഹിത ഇത് പ്രതി സ്ഥാനദോഷം സമാനം എന്ന് പറഞ്ഞ പദ്യത്തിൽ ഈ ചിലപ്പോൾ ഒട്ടും കരുണയില്ലാത്ത ഒരാൾക്ക് അല്പ കരുണയുള്ള ഒരാൾ പങ്കാളിയാകണം എന്നൊക്കെയുള്ള രീതിയിൽ ചില ആളുകൾ ചില രീതിയിലുള്ള ആളുകളുമായി യോജിക്കണം എന്ന് പറയുന്നതാണ് ഈ പാപസാമ്യം. അല്ലാതെ ചൊവ്വ ഒരു ഭീകരരൂപിയല്ല, കല്യാണം മുടക്കാൻ വരുന്ന ആളല്ല, ഒരാളെ കൊല്ലാൻ വരുന്ന കൊലപാതകിയല്ല. ഭയപ്പെടുന്നൊരു കാര്യമില്ല. അപ്പം ഇനി നിങ്ങളോട് ചൊവ്വാദോഷം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വേണം ഇതൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട് എന്ന് പറയണം. അത് ഞാൻ ഈ പറഞ്ഞ കാര്യമില്ലേ, വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. നിങ്ങൾക്ക് തന്നെയൊക്കെ കണ്ടുപിടിച്ച് കുറേയൊക്കെ, എല്ലാം പറ്റില്ല കേട്ടോ, കാരണം ഇത് ഒരുപാട് കടലാണ്. ഞാനിപ്പോഴും ചൊല്ലിയ പദ്യങ്ങളല്ല, ഇതിലേറെ ആയിരക്കണക്കിന് നൂറുകണക്കിന് പദ്യങ്ങൾ വേറെയുണ്ട്. പക്ഷേ നമുക്ക് ഇവിടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇതിനപ്പുറത്തേക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും എന്നുള്ളതുകൊണ്ടാണ്. വേറെ സബ്ജക്റ്റുമായി വീണ്ടും കാണാം. നമസ്കാരം.